ധനത്തിലുള്ള ആശ നിമിത്തമാണ് മനുഷ്യൻ വട്ടം കറങ്ങുന്നത്. എനിക്ക് അതിൽ ആശയില്ലെങ്കിലും ഭ്രമം കൊണ്ട് ഞാനും ഇവിടെ എത്തിയിരിക്കുന്നു. പൊതുവേ ആൾക്കാർ നട്ടം തിരിയുക ധനാശ കൊണ്ടാണ്. പക്ഷെ ഭ്രമം കൊണ്ടും ആൾക്കാർ നട്ടം തിരിയും. അതും ഇതിലുമൊക്കെ ഭ്രമിച്ചിട്ട് ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും അതാവണം, അങ്ങനെ വേണം, അത് വേണം എന്നൊക്കെ ആഗ്രഹിക്കുക. ഓരോന്ന് കാണുമ്പോഴും അതുപോലെ ആഗ്രഹിക്കുക, അതാണ് ഭ്രമം. അതുകൊണ്ടും മനുഷ്യൻ നട്ടം തിരിയും. മോഹത്തിൽ മുഴുകുന്നില്ലെങ്കിൽ ആശയറ്റവനാണ് എന്നും സുഖം. വീണ്ടും അദ്ദേഹം തൻ്റെ പഴയ ഫിലോസഫിയിലേക്ക് തിരിച്ചു പോവുകയാണ്. മോഹത്തിൽ മുഴുകുന്നില്ലെങ്കിൽ ആശയറ്റവനാണ് എന്നും സുഖം. എനിക്ക് ആശയില്ല, എങ്കിലും ഞാൻ മോഹസാഗരത്തിൽ മുഴുകിയവനാണ്. കാരണം വിദേഹരാജാവിനെ കാണണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായി. മേരു എവിടെ, ഈ മിഥില എവിടെ? നടന്നു തന്നെ ഇവിടെ എത്തുകയും ചെയ്തു. ഈ പരിശ്രമത്തിൻ്റെ ഫലമെന്ത്? വിധി എന്നെ വഞ്ചിച്ചിരിക്കുകയാണല്ലോ. ഇത്രയൊന്നും ഡയലോഗ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. താൻ ആരാണെന്നും എന്തിനാ വന്നത് എന്നും പറഞ്ഞാൽ അകത്തേക്ക് കടത്തിവിടും. അങ്ങ് ആരാണെന്നും എന്തിനാ വന്നത് എന്നും പറഞ്ഞാൽ ഞാൻ അകത്തേക്ക് കടത്തിവിടാം എന്ന് ദ്വാരപാലകൻ പറഞ്ഞതാണ്. പക്ഷേ അതിന് മാത്രം ഉത്തരമില്ല. അവിടെ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയും. നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് നമ്മളുടെ തന്നെ പ്രോട്ടോടൈപ്പായിട്ട് കാണേണ്ടതാണ്. മേരു എവിടെ? അദ്ദേഹം ഉറക്കെ പറയണം, മേരു എവിടെ, ഈ മിഥില എവിടെ, എത്ര നടന്ന് എത്ര ബുദ്ധിമുട്ടി ആണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഈ പരിശ്രമത്തിൻ്റെ ഫലം എന്ത്? ദേ കാണാൻ വന്നയാളെ കാണണമെങ്കിൽ അനുവാദം വേണം. വിധി എന്നെ വഞ്ചിച്ചിരിക്കുകയാണല്ലോ. ശുഭമായാലും അശുഭമായാലും പ്രാരബ്ധം അനുഭവിക്കുക തന്നെ വേണം. പ്രാരബ്ധമാണ് മനുഷ്യനെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത്. ഏതുദ്യമവും എന്നും അതിന് കീഴ്പ്പെട്ടിരിക്കുന്നു. തടസ്സം വരുമ്പം ഫിലോസോഫിക്കലാവുക മനുഷ്യ സഹജമായ കാര്യമാണ്. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുന്നത്. എന്തിനായിരുന്നു എൻ്റെ ഈ പരിശ്രമം? 3 വർഷമാണ്. എന്തിനായിരുന്നു എൻ്റെ ഈ പരിശ്രമം? ഇവിടെ തീർത്ഥവുമില്ല, വേദവുമില്ല, വിദേഹരാജാവിൻ്റെ പുരത്തിലേക്ക് പ്രവേശനവുമില്ല. ഇത്രയൊന്നും ഡയലോഗ് അടിക്കേണ്ട ശ്രീശുകൻ. ആരാ എന്തിനാ എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെ പറഞ്ഞ് നിർത്തിയിട്ട്, പക്ഷെ അത് മാത്രം പറഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞ് നിർത്തിയിട്ട് അദ്ദേഹം മൗനിയെപ്പോലെ നിൽപ്പായി. ഇത്രയും മാത്രം പറഞ്ഞിട്ട് അദ്ദേഹം ഒന്നും മിണ്ടാതെ നിന്നു. ജ്ഞാനിയായ ഏതോ ബ്രാഹ്മണനാണെന്ന് ദ്വാരപാലകന് മനസ്സിലായി. ഈ ഡയലോഗൊക്കെ കൂടെ കേട്ടപ്പോൾ ഇതാരോ ആണ് എന്ന് ദ്വാരപാലകന് മനസ്സിലായി. അങ്ങനെ നിന്ന മുനിയോട് ദ്വാരപാലകൻ വളരെ അനുനയമായി പറഞ്ഞു, ഹേ ബ്രാഹ്മണോത്തമ, അങ്ങേക്ക് പോകേണ്ട കാര്യമുള്ളിടത്തേക്ക് യഥേഷ്ടം പോയാലും. ഹേ മഹാഭാഗ്യവാനായ ബ്രാഹ്മണ, ഞാൻ അങ്ങയെ തടഞ്ഞ അപരാധം അങ്ങ് ക്ഷമിക്കണം. വിമുക്തന്മാർക്ക് ക്ഷമയാണ് ബലം.
ദ്വാരപാലകൻ പറഞ്ഞു കൊടുക്കുകയാണ്. അവിടുന്ന് തുടങ്ങുകയാണ് എഡ്യൂക്കേഷൻ, റീ എഡ്യൂക്കേഷൻ. എന്താ പറഞ്ഞത്? ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് ആരോ ആണ്. അപ്പോൾ അദ്ദേഹം വളരെ അനുനയമായിട്ട് പറഞ്ഞു, ബ്രാഹ്മണോത്തമ, അങ്ങേക്ക് പോകേണ്ട കാര്യമുള്ളിടത്തേക്ക് യഥേഷ്ടം പോയാലും ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. അങ്ങേ തടഞ്ഞു നിർത്തിയ അപരാധം അങ്ങ് ക്ഷമിക്കണം. കാരണം വിമുക്താനാം ക്ഷമാഫലം ബലം. മോക്ഷം കിട്ടിയവർക്ക് ക്ഷമയാണ് ബലം. ശുക ഉവാച, ഹേ ദ്വാരപാലക, നീ എന്താണ് കുറ്റം ചെയ്തത്? ഒരിക്കലും ഒരു തരത്തിലും സ്വാതന്ത്ര്യമില്ലാത്തവനാണ് നീ. തൻ്റെ പ്രഭുവിൻ്റെ കാര്യം ഔചിത്യപൂർവം നന്നായി ചെയ്യേണ്ടവനാണ് സേവകൻ. രാജാവിനും ഇതിൽ കുറ്റമില്ല. കാരണം നീ എന്നെ രക്ഷിച്ചുവല്ലോ. കള്ളനാണോ ശത്രുവാണോ എന്ന് വിവേകമുള്ളവർ ഏതു പ്രകാരത്തിലും തിരിച്ചറിയുക തന്നെ വേണം. ഏതു വിധത്തിൽ നോക്കിയാലും കുറ്റം എൻ്റേതാണ്. കാരണം ഞാനിവിടെ വന്നുവല്ലോ. മറ്റുള്ളവരുടെ ഗൃഹത്തിൽ പോകുന്നത് ഊനതയ്ക്ക് കാരണമാകും. ശ്രീശുകൻ പറയാണ്, നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കണേ? എന്നോട് എൻ്റെ അപരാധം ക്ഷമിക്കണം എന്നൊക്കെ പറയണത് എന്തിനാ? നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നീ തെറ്റ് ചെയ്തിട്ടില്ല. കാരണം നീ ഒരു തരത്തിലും സ്വാതന്ത്ര്യമില്ലാത്തവനാണ്. നീ ആസ് പെർ ഡയറക്ഷൻസ് ഫോളോ ചെയ്യേണ്ട ആളാണ്. നിനക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല. രാജാവ് എന്ത് പറഞ്ഞു? അത് ചെയ്യേണ്ടുന്ന ഒരാളാണ് സേവകൻ, നീ അത്രേ ചെയ്തുള്ളൂ. രാജാവിനും ഇതിലൊരു കുറ്റവും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നീ വാസ്തവത്തിൽ തിരിച്ചറിയണം കള്ളനാണോ വരുന്നത് ശത്രുവാണോ വരുന്നത് എന്നൊക്കെ തിരിച്ചറിയണം. കള്ളനാണോ ശത്രുവാണോ എന്ന് വിവേകമുള്ളവർ ഏതു പ്രകാരത്തിലും തിരിച്ചറിയുക തന്നെ വേണം. നിന്റെ രാജാവിനും അത് തിരിച്ചറിയണം. അല്ലാതെ വകതിരിവില്ലാതെ എല്ലാവരും കയറ്റിയാൽ പറ്റില്ല. അപ്പോൾ അവിടെയും പ്രശ്നമൊന്നുമില്ല. പിന്നെ ആരുടെയാ പ്രശ്നം? ഏത് വിധത്തിൽ നോക്കിയാലും കുറ്റം എൻ്റേതാണ്. ഇപ്പം എന്താ സംഭവിച്ചത്? കടത്തി വിട്ടില്ല എന്നുള്ളൊരൊറ്റ കാരണമേ ഉള്ളൂ. ആ കടത്തി വിട്ടില്ല എന്നുള്ളൊരൊറ്റ കാരണം ഉണ്ടാക്കിയ ചിന്തകളാണ് ഇത്രയും. നേരെ മറിച്ച് തൻ്റെ പേരും അഡ്രസ്സും പറഞ്ഞു കൊടുത്ത് താൻ വരുന്നത് എന്തിനാണെന്ന്, വന്നത് എന്തിനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സുഖമായിട്ട് അകത്ത് പോകായിരുന്നു. ഈ ഫിലോസോഫിക്കൽ ഡയലോഗ്സിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുകയാണ്, നീ ചെയ്തതിലും തെറ്റില്ല, നിൻ്റെ രാജാവ് ചെയ്തതിലും തെറ്റില്ല. തെറ്റ് പിന്നെ ആരുടെയാ? കുറ്റം മുഴുവൻ എൻ്റേതാ. കാരണം ഞാൻ ഇവിടെ വന്നുവല്ലോ, കേട്ട പാതി കേൾക്കാത്ത പാതി വന്നുവല്ലോ. മറ്റുള്ളവരുടെ ഗൃഹത്തിൽ പോകുന്നത് ഊനതയ്ക്ക് കാരണമാകും. പ്രതിഹാരൻ ദ്വാരപാലകൻ തുടർന്ന് പറയുകയാണ്. ഇതൊക്കെ കൂടെ കേട്ട് കഴിഞ്ഞപ്പം ദ്വാരപാലകനും ചില സംശയങ്ങളൊക്കെ ചോദിക്കണമെന്ന് തോന്നുകയാണ്. ഹേ വിപ്ര, എന്താണ് സുഖം, എന്താണ് ദുഃഖം? ശുഭം ആഗ്രഹിക്കുന്നവനെ അവശ്യം ചെയ്യേണ്ടതെന്ത്? ആരാണ് ശത്രു, ആരാണ് ഹിതം ചെയ്യുന്നത്? ഇതെല്ലാം ഇപ്പോൾ എന്നോട് പറയൂ. ഇദ്ദേഹത്തിന് ചെറിയ ജിജ്ഞാസയൊക്കെ തോന്നി. അപ്പോൾ അദ്ദേഹം ഇതൊക്കെ കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താ സുഖം, എന്താ ദുഃഖം? ശുഭം സുഖമാണ് വേണം എന്നാഗ്രഹിക്കുന്നത് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആരാണ് ശത്രു, ആരാണ് മിത്രം? ഇതെല്ലാം എന്നോട് പറയൂ. ശ്രീശുകൻ മറുപടി പറയുകയാണ്, സർവലോകങ്ങളിലും ദ്വൈതഭാവം കാണാം.
എല്ലാ ലോകങ്ങളിലും ഭേദമുണ്ട്. ജനങ്ങൾ എവിടെയും രണ്ട് തരത്തിലുണ്ട്, ആസക്തനും വിരക്തനും. അവരുടെ മനസ്സും രണ്ട് തരത്തിലാണ്. ആസക്തൻ്റെ മനസ്സും വിരക്തൻ്റെ മനസ്സും രണ്ട് തരത്തിലാണ്. വിരക്തന്മാർ മൂന്ന് തരക്കാരാണ്: ജ്ഞാതൻ, അജ്ഞാതൻ, മധ്യമൻ. സക്തന്മാർ രണ്ട് തരത്തിലുണ്ട്, മൂർഖനും സമർത്ഥനും. ഇതിലെല്ലാം ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഈ ലോകത്തെല്ലായിടത്തും ഉള്ളവർ. ഒന്ന് അറ്റാച്ച്ഡ്, മറ്റവർ ഡിറ്റാച്ച്ഡ്. ഇവർ രണ്ടു പേരുടെയും മനസ്സിൻ്റെ ഈ പ്രവർത്തനങ്ങളും രണ്ട് രീതിയിലാണ്. അതിൽ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ളവർ മൂന്ന് തരത്തിലുണ്ട്: ജ്ഞാതൻ, അജ്ഞാതൻ, മധ്യമൻ. അറിവുള്ളവൻ, അറിവില്ലാത്തവൻ, കുറച്ചൊക്കെ അറിയാവുന്നവൻ. സക്തന്മാർ രണ്ട് തരത്തിലുണ്ട്. മൂർഖൻ, അറ്റാച്ച്ഡ് ആയിട്ടുള്ളവരും രണ്ട് തരത്തിലുണ്ട്. വല്ലാണ്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളവർ മൂർഖൻ, മറ്റവർ സമർത്ഥൻ. ആ അറ്റാച്ച്മെൻറ്റിൽ കൊണ്ടു നടക്കാൻ സാമർഥ്യമുള്ളവർ. സാമർഥ്യം രണ്ട് തരത്തിലുണ്ടെന്ന് പറയുന്നു. ഇനി സമർത്ഥര് രണ്ട് തരത്തിലുണ്ടെന്ന് പറയുന്നു. ശാസ്ത്രജ്ഞാനത്തിൽ നിന്നുണ്ടായതും ബുദ്ധിയിൽ നിന്നുണ്ടായതും, യുക്തിയുക്തവും യുക്തിരഹിതവും എന്നിങ്ങനെ ബുദ്ധിയും രണ്ട് വിധത്തിലാണ്. ഇനി സാമർഥ്യം രണ്ട് തരത്തിലുണ്ട്. ഇപ്പം ആസക്തന്മാർ സക്തന്മാർ രണ്ട് തരത്തിലുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒന്ന് മൂർഖൻ, മറ്റേത് സമർത്ഥൻ. ഇനി സമർത്ഥന് വീണ്ടും രണ്ട് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. എന്താ അത്? ശാസ്ത്രജ്ഞാനത്തിൽ നിന്നുണ്ടായത്, പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് പഠിച്ചിട്ട് ഉണ്ടായത്. മറ്റത് ബുദ്ധിയിൽ നിന്നുണ്ടായത്, ജീവിതാനുഭവത്തെ വിശകലനം ചെയ്ത് മനസ്സിലായത്. ഇനിയും ഈ ബുദ്ധിയെ വീണ്ടും രണ്ടാക്കി തിരിക്കുകയാണ്, യുക്തിയുക്തവും യുക്തിരഹിതവും. ചിലരുടെ ബുദ്ധി യുക്തിരഹിതമായിരിക്കും, ചിലരുടെ ബുദ്ധി യുക്തി യുക്തവുമായിരിക്കും. അങ്ങനെ യുക്തിയുക്തമായ ബുദ്ധി കൊണ്ടറിഞ്ഞ അറിവ്, സാമർഥ്യം, നേടിയ സാമർഥ്യം, യുക്തിരാഹിത്യം കൊണ്ട് നേടിയ സാമർഥ്യം, ഇങ്ങനെ ഇതിനെയൊക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറഞ്ഞു. ഇതൊക്കെ കൂടെ കേട്ട് കഴിഞ്ഞപ്പം പ്രതിഹാരൻ ദ്വാരപാലകൻ പറയുകയാണ്, പ്രതിഹാര ഉവാച, വിജ്ഞനായ ബ്രാഹ്മണോത്തമ, അങ്ങ് പറഞ്ഞതിൻ്റെ ഒന്നും അർത്ഥമറിയാൻ കഴിവുള്ളവനല്ല ഞാൻ. അതുറപ്പാണല്ലോ, അതുകൊണ്ടാണല്ലോ അവിടെ ദ്വാരപാലകനായിട്ട് നിന്നത്. ആ ദ്വാരപാലകനോട് ഈ ബടാ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ് ശരിയല്ലായ്മ. അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇതൊന്നും അറിയാനുള്ള കപ്പാസിറ്റി എനിക്കില്ല, അതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലാവും വിധം എല്ലാം ഒന്ന് വിസ്തരിച്ച് പറയൂ. ശ്രീശുകൻ തുടരുകയാണ്. ശ്രീശുക ഉവാച, ആർക്കാണോ ഈ സംസാരത്തിൽ ആസക്തിയുള്ളത് അവനെ നിശ്ചയമായും ആസക്തനാണ് എന്ന് പറയാം. അറ്റാച്ച്ഡ് ആയിട്ടുള്ളവൻ ആണ്. അവൻ പലതരത്തിലുള്ള ദുഃഖങ്ങളും പലതരത്തിലുള്ള സുഖങ്ങളും ഉണ്ടാവുന്നു അവന്. ആസക്തി കൊണ്ട്, അറ്റാച്ച്മെൻറ്റ് കൊണ്ട് അവന് പലതരത്തിലുള്ള സുഖങ്ങളും ഉണ്ടാകുന്നു, പലതരത്തിലുള്ള ദുഃഖങ്ങളും ഉണ്ടാകുന്നു. ധനം, പുത്രന്മാർ, ഭാര്യ, മാനം, വിജയം ഇവയെല്ലാം ഉണ്ടെങ്കിൽ സുഖം. ഇവയൊന്നുമില്ലെങ്കിലോ ഓരോ ക്ഷണവും മഹാദുഃഖം. സുഖത്തിനുള്ള ഉപായം തേടുകയാണ് അവൻ്റെ കർത്തവ്യം. ആരാണോ സുഖത്തിന് വിഘ്നമുണ്ടാക്കുന്നത് അവനാണ് അവൻ്റെ ശത്രു എന്നറിയണം. സുഖത്തിനുള്ള വഴി തേടുകയാണ്, നിരന്തരം സുഖത്തിനുള്ള വഴി തേടുകയാണ് ആസക്തൻ ചെയ്യുക. ആ സുഖത്തിന് തടസ്സം നിൽക്കുന്നവനാരോ അവൻ ശത്രു.
ഏത് പ്രകാരത്തിലായാലും ആരാണോ സുഖം നൽകുന്നത് അവനാണ് ആസക്തന് മിത്രം. ശത്രു മിത്രവും ആരാണെന്ന് ചോദിച്ചു. ശത്രു എന്ന് പറഞ്ഞാൽ സുഖത്തിന് വിഘാതം നിൽക്കുന്നവൻ, മിത്രം എന്ന് പറഞ്ഞാൽ സുഖത്തിന് അനുകൂലമായി നിൽക്കുന്നവൻ. സാമർഥ്യമുള്ളവൻ മോഹിക്കുകയില്ല, മൂർഖൻ എവിടെയും മോഹിക്കുകയും ചെയ്യും. ആസക്തരിൽ രണ്ട് തരം. സാമർഥ്യമുള്ളവന് മോഹമുണ്ടാവില്ല. മോഹം എന്ന് പറഞ്ഞാൽ ഒന്ന് കണ്ട് വേറൊന്നാണെന്ന് ധരിക്കുക, അതുണ്ടാവില്ല. മൂർഖൻ അതും ഉണ്ടാകും, ഒന്ന് കണ്ടാൽ വേറൊന്നാണെന്നുള്ള തോന്നലും ഉണ്ടാകും. വിഷയങ്ങളിൽ വിരക്തി വന്ന ആത്മാരാമന് ഏകാന്തത്തിൽ വസിക്കുന്നതും ആത്മാവിനെക്കുറിച്ചും വേദാന്ത വിഷയങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതുമാണ് സുഖം. വിരക്തനെ സംബന്ധിച്ചിടത്തോളം ആസക്തനും വിരക്തനും ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. വിരക്തനെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്കിരിക്കുക, ഏകാന്തത്തിൽ വസിക്കുക, ആത്മബോധത്തെക്കുറിച്ചും വേദാന്ത വിഷയങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം സുഖം. ആസക്തനെ സംബന്ധിച്ചിടത്തോളം പുത്രമിത്രാദി ധനം, പുത്രന്മാർ, ഭാര്യ, മാനം തുടങ്ങിയവയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ലൗകിക വിഷയങ്ങളെക്കുറിച്ചുള്ള സംസാരം തുടങ്ങിയവയെല്ലാം ദുഃഖകാരണങ്ങളാണ്. ആസക്തൻ വിരക്തനെ സംബന്ധിച്ചിടത്തോളം ലൗകിക വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള ഡിസ്കഷൻസ് എല്ലാം ദുഃഖകാരണമാണ്. ശുഭം ആഗ്രഹിക്കുന്ന വിദ്വാന് അനേകം ശത്രുക്കളുമുണ്ട്. ശുഭം ആഗ്രഹിക്കുന്ന വിദ്വാനും ശത്രുക്കളുണ്ട്. കാമം, ക്രോധം, പ്രമാദം തുടങ്ങിയവരാണ് വിവിധ ശത്രുക്കൾ. ആസക്തന് മാത്രമല്ല ശത്രുക്കളുള്ളത്, വിരക്തനുമുണ്ട് ശത്രുക്കൾ. വിരക്തൻ്റെ ശത്രുക്കളാണ് കാമക്രോധാദികൾ. കാമം, ക്രോധം, പ്രമാദം തുടങ്ങിയവരാണ് വിവിധ ശത്രുക്കൾ. സന്തോഷമാണ് ഏക ബന്ധു. ബന്ധു എന്ന് പറയാൻ മൂന്ന് ലോകത്തിലും മറ്റാരുമില്ല. വിരക്തനെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ള ബന്ധു സന്തോഷമാണ്, ബാക്കിയൊക്കെ ശത്രുക്കളാണ്. അപ്പം ഇതൊക്കെ പറഞ്ഞപ്പോൾ സൂതൻ തുടർന്ന് പറയുകയാണ്, ദ്വാരപാലകൻ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കേട്ടു. വിദ്വാനായ ഒരു ബ്രാഹ്മണനാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കി അതിരമ്യമായ ആ പുരത്തിനുള്ളിലേക്ക് കടത്തിവിട്ടു. ദ്വാരപാലകന് മനസ്സിലായോ ഇല്ലയോ എന്ന് പറയുന്നില്ല. ഇതൊക്കെ കൂടെ കേട്ടപ്പം ഇദ്ദേഹം സംബടിയാണെന്നുള്ളൊരു തോന്നൽ വന്നു. ഉടനെ അദ്ദേഹം അകത്തേക്ക് കടത്തിവിട്ടു. മൂന്ന് വിധത്തിലുള്ള ജനങ്ങൾ തിങ്ങി നിറഞ്ഞതും പലതരം വിൽപ്പനച്ചരക്കുകൾ കച്ചവടം നടത്തുന്ന തെരുവുകളോടും കൂടിയതുമായ നഗരം കണ്ടുകൊണ്ട് അദ്ദേഹം യാത്രയായി. നഗരത്തിലേക്ക് പ്രവേശിച്ചു. ആ രാജ്യത്തിൻ്റെ നഗരത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. രാഗദ്വേഷങ്ങളോട് കൂടിയതും കാമലോഭമോഹങ്ങൾ കൊണ്ട് വ്യാകുലമായതും വിദ്വജ്ജനങ്ങൾ നിറഞ്ഞതും ധനസമൃദ്ധിയുള്ളതും മഹത്തരവുമായിരുന്നു ആ നഗരം. അവിടെ പലതരത്തിലുള്ള ആൾക്കാർ ഉണ്ടായിരുന്നു. നഗരത്തെയും സാത്വികർ, രാജസർ, താമസർ എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള ആളുകളെയും കണ്ടുകൊണ്ട്, നഗരത്തെയും സാത്വികന്മാരെയും രാജസന്മാരെയും താമസന്മാരെയും കണ്ടുകൊണ്ട് രണ്ടാമതൊരു സൂര്യനോ എന്ന് തോന്നുമാറ് അതിതേജസ്വിയായ അദ്ദേഹം മുന്നോട്ട് നടന്ന് രാജമന്ദിരത്തിന് മുമ്പിലെത്തി. അദ്ദേഹം കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അവിടെയൊക്കെ മറ്റ് നഗരത്തിലുള്ളതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ആൾക്കാരുമുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് അദ്ദേഹം രാജമന്ദിരത്തിൻ്റെ മുമ്പിലെത്തി. ഒരു ദ്വാരപാലകൻ അദ്ദേഹത്തെ അവിടെയും തടഞ്ഞു.
അദ്ദേഹമാകട്ടെ മോക്ഷത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഒരു മരപ്പാവയെ പോലെ ആ വാതിക്കൽ തന്നെ നിന്നു. ഒന്നും പറഞ്ഞ നേരത്തെ ചെയ്ത അതേ കാര്യം, ഒന്നും മിണ്ടിയില്ല, അവിടെ അങ്ങ് നിന്നു. തണലും വെയിലും തുല്യമായി കാണുന്ന ആ മഹാതപസ്വി ഏകാന്തത്തിൽ ധ്യാനിച്ചുകൊണ്ട് തൂണുപോലെ ഇളകാതെ നിന്നു. അദ്ദേഹം തടഞ്ഞു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, പക്ഷെ ഒന്നും മിണ്ടാതെ അവിടെ അങ്ങനെ നിന്നു. മുഹൂർത്തത്തിനുള്ളിൽ രാജാവിൻ്റെ അമാത്യൻ കൈകൂപ്പിക്കൊണ്ട് അവിടെ എത്തി. മുഹൂർത്തം 48 മിനിറ്റ്. 48 മിനിറ്റിന് ഈ വാർത്ത ഒട്ടൻ അതിശീഘ്രം രാജധാനിയിലെത്തി. രാജാവ് ഉടനെ മന്ത്രിയെ വിട്ടു. മന്ത്രി വേഗം അദ്ദേഹത്തിൻ്റെ അടുത്ത് കൈകൂപ്പിക്കൊണ്ട് അവിടെ എത്തി. രാജഗൃഹത്തിൻ്റെ രണ്ടാമത്തെ ഉൾത്തളത്തിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. അവിടെയുള്ള ദിവ്യവും മനം കവരുന്നതും പൂവണിഞ്ഞ വിശിഷ്ട തരുക്കളുള്ളതുമായ ഉദ്യാനം കാണിച്ചു കൊടുത്ത ശേഷം അതിഥി സൽക്കാരവും ചെയ്തിട്ട് അവിടെയുള്ള രാജസേവാനിരതരും ഗീതവാദ്യാദികളിൽ ചാതുര്യമുള്ളവരും കാമശാസ്ത്രത്തിൽ നല്ല ജ്ഞാനമുള്ളവരുമായ വേശ്യാംഗനകളെ ശുകനെ പരിചരിക്കാൻ ഏർപ്പെടുത്തിയിട്ട് മന്ത്രി സത്തമൻ ആ ഗൃഹത്തിൽ നിന്ന് പുറത്തുപോയി. അപ്പോൾ വ്യാസപുത്രൻ അവിടെ തന്നെ നിന്നു. അദ്ദേഹത്തിനെ ആ രണ്ടാമത്തെ തളത്തിലേക്ക് കയറ്റി. അവിടെയാണെങ്കിലോ ഇതുവരെ അനുഭവിച്ച മുഴുവൻ കഷ്ടതകളും ക്ലേശങ്ങളും ഇല്ലാതെയാക്കാൻ പറ്റിയ സാഹചര്യമുള്ള സ്ഥലം, അതിമനോഹരമായ സ്ഥലം, ആരുടെയും മനസ്സ് ലയിച്ചു പോകുന്ന സ്ഥലം. അവിടെ കാണിച്ചു അതിഥി സൽക്കാരം, അതിഥി വന്നാൽ വേണ്ടതുപോലെ പെരുമാറണം, അതൊക്കെ ചെയ്തു. അത് ചെയ്തിട്ട് രാജസേവാനിരതരും ഗീതവിദ്യാദികളിൽ ചാതുര്യമുള്ളവരും കാമശാസ്ത്രത്തിൽ തന്നെ ജ്ഞാനമുള്ളവരുമായ വേശ്യാംഗനകളെ അദ്ദേഹത്തെ പരിചരിക്കാൻ ഏർപ്പെടുത്തിയിട്ട് മന്ത്രി അവിടുന്ന് തിരിച്ചു രാജാവിൻ്റെ അടുത്തേക്ക് പോയി. വ്യാസപുത്രൻ അവിടെ തന്നെ നിന്നു. ആ സ്ത്രീകൾ ശുകനെ അത്യന്തം ഭക്തിയോടെ യഥാവിധി പൂജിച്ചു. ദേശകാലങ്ങൾക്കനുസരിച്ച് പലതരം ഭക്ഷണം നൽകി സന്തോഷിപ്പിച്ചു. അതൊക്കെ അദ്ദേഹം കഴിച്ചു. ഹേയ്, ഞാൻ മോക്ഷത്തിന് വേണ്ടി കാമിക്കുന്നവനാണ്, ആഹാരം ഒന്നും കഴിക്കില്ല, ഇനി രാജാവിനെ കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്നല്ല പറഞ്ഞത്. കിട്ടിയ ആഹാരമെല്ലാം കഴിച്ചു, ആസ്വദിച്ച് കഴിച്ചു, സന്തോഷിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. ആസ്വദിച്ച് കഴിച്ചു. പിന്നീട് അന്തഃപുര നിവാസികളും കാമമോഹിതരുമായ ആ അങ്കനന്മാർ അദ്ദേഹത്തിന് രമ്യമായ അന്തഃപുരോദ്യാനം കാട്ടിക്കൊടുത്തു. പിന്നെ അതിൻ്റെ അകത്തുള്ളൊരു ഉദ്യാനം കാട്ടിക്കൊടുത്തു. അപ്പോൾ മനം കവരുന്ന രൂപസൗന്ദര്യം തികഞ്ഞ മൃദുഭാഷിയായ യുവാവാണ് അദ്ദേഹം. ഈ ശുകനെ കാണാൻ നല്ല ഭംഗിയാ. മനം കവരുന്ന രൂപസൗന്ദര്യം, ശുകനെ കണ്ടാൽ ആരുടെയും മനസ്സ് കവർന്നെടുക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം അവരുടെ മനസ്സിനെ കവർന്നെടുക്കും. അദ്ദേഹത്തെ കണ്ടിട്ട് അവരെല്ലാം മറ്റൊരു കാമനെ കണ്ട മാതിരി മോഹിച്ചു. ഈ വേശ്യാംഗനകളിൽ മോഹം അങ്കുരിച്ചു.
ജിതേന്ദ്രിയനായ മുനിയാണെന്ന് വിചാരിച്ച് അവരെല്ലാം അദ്ദേഹത്തെ പരിചരിച്ചു. അദ്ദേഹത്തിന് മോഹം അംഗീകരിച്ചു, പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇവർക്ക് മനസ്സിലായി അദ്ദേഹം ജിതേന്ദ്രിയനാണ്, ഇന്ദ്രിയങ്ങളെ ജയിച്ചവരാണ്. അപ്പോൾ അദ്ദേഹത്തെ അവർ പരിചരിച്ചു. ശുദ്ധാത്മാവായ ശുകനാകട്ടെ അവരിൽ മാതൃഭാവമാണ് കൽപ്പിച്ചത്. അദ്ദേഹത്തിന് വേറൊന്നും തോന്നിയില്ല. ആ സ്ത്രീകളെ എല്ലാം കണ്ടപ്പോൾ അദ്ദേഹത്തിന് അമ്മയായിട്ടാണ് തോന്നിയത്. ആത്മാരാമനും അമ്മമാരായിട്ടാണ് തോന്നിയത്. ആത്മാരാമനും ക്രോധരഹിതനും സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല. ശ്രീശുകനും അത്തരത്തിൽപ്പെട്ടവനാണ്. ആത്മാരാമനും ക്രോധരഹിതനും സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നുമില്ല. സന്തോഷവുമില്ല, ദുഃഖവുമില്ല. കാരണം ക്രോധവുമില്ല, രാഗവുമില്ല. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ശ്രീശുകൻ. അതുകൊണ്ട് ആ സ്ത്രീകളുടെ വികാരപ്രകടനങ്ങൾ കണ്ടിട്ടും അദ്ദേഹം സ്വസ്ഥനായി തന്നെ ഇരുന്നു. ധാരാളം അലങ്കാരപ്പണി ചെയ്തതും വില തീരാത്ത വിരിപ്പോടുകൂടിയതും വിലപ്പെട്ടതായിട്ടുള്ള വിരിപ്പോടുകൂടിയതും വൃത്തിയാക്കിയതും അഴകുള്ളതുമായ കിടക്ക ആ സ്ത്രീകൾ അദ്ദേഹത്തിന് നൽകി. ഒരു മടിയും കൂടാതെ അദ്ദേഹം കാല് കഴുകി കുശപാണിയായിരുന്ന് സായം സന്ധ്യയെ ഉപാസിച്ചുകൊണ്ട് ധ്യാനത്തിൽ മുഴുകി. അദ്ദേഹത്തിന് ഒരുപാട് ഉപചാരങ്ങൾ കൊടുത്തു. അദ്ദേഹം അതിൽ പലതും അനുഭവിച്ചു സന്തോഷത്തോടു കൂടി. പക്ഷെ അതൊന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഇളക്കിയില്ല. അദ്ദേഹം അവിടെ ചെന്നപ്പോഴും തൻ്റെ കാര്യങ്ങൾ ഒട്ടും വ്യതിചലിക്കാതെ കാര്യങ്ങൾ ചെയ്തു. സന്ധ്യയായപ്പം അദ്ദേഹം കയ്യും കാലും ഒക്കെ കഴുകി സന്ധ്യാവന്ദനാദികളിൽ മുഴുകി ധ്യാനത്തിൽ ഇരുന്നു. ഒരു യാമം 3 മണിക്കൂർ, ചിലരത് 4 മണിക്കൂറാണെന്നും പറയുന്നുണ്ട്. ചിലർ 6 യാമങ്ങളായിട്ട്, അതായത് 4 മണിക്കൂർ വീതമുള്ള ഓരോ 6 യാമങ്ങൾ ആയിട്ടൊരു ദിവസത്തെ തിരിക്കും. ചിലർ 3 മണിക്കൂർ വീതമുള്ള 8 യാമങ്ങളായിട്ടും തിരിക്കും. ഒരു യാമം ശുകൻ ധ്യാന നിമഗ്നനായിരുന്നു. പിന്നെ ഉറങ്ങി. 2 യാമം ഉറങ്ങിയിട്ട് ഉണരുകയും ചെയ്തു. രാത്രിയുടെ അന്ത്യയാമത്തിൽ എഴുന്നേറ്റ് ധ്യാനത്തിൽ മുഴുകിക്കഴിഞ്ഞു. പിന്നെ കുളിച്ച് പ്രഭാതകർമ്മങ്ങൾ നിർവഹിച്ച ശേഷം ധ്യാന നിമഗ്നനായി തീർന്നു. 2 യാമമാണ്, 6 മണിക്കൂറാണ് ആകെ ഉറങ്ങിയത്. രാത്രിയുടെ ആദ്യത്തെ യാമം, സന്ധ്യ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ യാമം ധ്യാനനിരതനായി. പിന്നത്തെ 2 യാമങ്ങൾ ഉറങ്ങിയപ്പോൾ 3 യാമങ്ങൾ കഴിഞ്ഞു. നാലാമത്തെ യാമം, അപ്പോൾ രാത്രിക്ക് 4 യാമം, പകലിന് 4 യാമം, അപ്പോൾ 8 യാമമായിട്ടാണ് ഒരു ദിവസത്തെ ഇവിടെ കരുതുന്നത്. 3 മണിക്കൂർ ഒരു യാമം. ഒരു യാമം ശുകൻ ധ്യാനനിമഗ്നനായിരുന്നു. പിന്നെ 2 യാമം അദ്ദേഹം ഉറങ്ങി ഉണരുകയും ചെയ്തു. രാത്രിയുടെ അന്ത്യയാമത്തിൽ, നാലാമത്തെ യാമത്തിൻ്റെ ആരംഭത്തിൽ എഴുന്നേറ്റ് ധ്യാനത്തിൽ മുഴുകി. പിന്നെ പ്രഭാതമായപ്പോൾ കുളിച്ച് പ്രഭാതകർമ്മങ്ങളൊക്കെ, സൂര്യൻ ഉദിക്കാൻ തുടങ്ങിയപ്പം കുളിച്ച് പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്ത് ധ്യാന നിമഗ്നനായി തീർന്നു. അദ്ദേഹത്തിനെ മറ്റൊന്നും സ്വാധീനിച്ചില്ല. ഇവിടെ ദേവീ ഭാഗവതത്തിലെ ആദ്യത്തെ സ്കന്ധത്തിലെ 17-ാമത്തെ അധ്യായം തീരുകയാണ്. ഇതി ശ്രീ ദേവീ ഭാഗവതേ പ്രഥമസ്കന്ധേ സപ്തദശോധ്യായ.